മധ്യകേരളത്തിന്റെ ജീവനാഡിയായ പെരിയാറിൽ അപകടകരമായ അളവിൽ ചെളി അടിഞ്ഞുകൂടി. രണ്ടായിരത്തി പതിനെട്ടിൽ ഡാം തുറന്നുവിട്ടത് മുതൽ ഉള്ള ചെളി കൂടി കിടക്കുന്നതോടെ പെരിയാറിന്റെ സ്വാഭാവിക ഒഴുക്കിന് വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. ഒറ്റ മഴയ്ക്ക് പെരിയാർ കരകവിയുന്ന അവസ്ഥ തീരവാസികൾക്കും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്.
കയ്യേറ്റങ്ങളൊന്നുമില്ലാതെ, മാലിന്യങ്ങൾ പേറാതെ സമൃദ്ധിയായി തെളിനീര് പോലെ ഒഴുകിയൊരു കാലമുണ്ടായിരുന്നു പെരിയാറിന്. എന്നാൽ ഈ സ്ഥിതിയെല്ലാം ഇന്ന് തകിടം മറിഞ്ഞു. കയ്യേറ്റവും മാലിന്യവും കൊണ്ട് മരണമണി മുഴക്കിയൊഴുകിയ പുഴയെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം നാശത്തിലേക്ക് നയിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമുണ്ടായ സമയത്ത് പെരിയാറിൽ അതുപോലെ തന്നെ പെരിയാറിൻ്റെ കൈവഴികളിലെല്ലാം മണലും അതോടൊപ്പം തന്നെ ചെളിയും എക്കലും കൊണ്ട് നീരൊഴുക്ക് ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പം നിലവിൽ ഉള്ളത്.
അന്നടിഞ്ഞുകൂടിയ ചെളി ഇപ്പോഴും ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്നു. പലയിടങ്ങളിലും ഒരു ആറിനപ്പുറം കൈത്തോടിന്റെ ആഴം പോലും പെരിയാറിനില്ല. ഒറ്റ മഴയ്ക്ക് കരകവിയുന്ന അവസ്ഥ. ഇത് ഇരുകരകളിലും താമസിക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാ മേഖലകൾക്കും വെല്ലുവിളി ഉയർത്തുന്നു.
നമുക്കറിയാം, ചെമ്മീൻകെട്ട് പോലെ, അതുപോലെ തന്നെ ഊനിവലക്കാർ, അതുപോലെ ചീനവല തൊഴിലാളികൾ, ഒടക്ക് വല തൊഴിലാളികൾ, അങ്ങനെ അനവധി വിവിധ മേഖലകളിൽ അസംഘടിത മത്സ്യത്തൊഴിലാളികൾക്ക് വരെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഈ പെരിയാറിൽ ഈ മലവെള്ളപ്പാച്ചിലുണ്ടായിട്ടുള്ള ഈ മണലും എക്കലും ആ ചെളിയും വന്നുകൂടിയതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത്.
പെരിയാറിനെ വീണ്ടെടുക്കാൻ, പഴയ പ്രൗഢിയിലേക്ക് എത്തിക്കാൻ ആറിനെ സ്നേഹിക്കുന്നവർ ഒരുപാട് സമരം ചെയ്തു. വർഷങ്ങളായി അടിഞ്ഞുകൂടിയ ചെളി നീക്കാൻ പോലും സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെപ്പോലും സർക്കാർ ഗൗരവമായി എടുക്കുന്നില്ല എന്നതാണ് സത്യം. പെരിയാറിനെ ഇല്ലാതാക്കാൻ സർക്കാർ തന്നെ കൂട്ടുനിൽക്കുന്നുവെന്ന് ചുരുക്കം. വ്യാപകമായ കയ്യേറ്റം, അതിരൂക്ഷമായ മാലിന്യ നിക്ഷേപം, ഇതിനൊപ്പമാണ് പെരിയാറിൽ ചെളി കൂടി അടിഞ്ഞുകൂടുന്നത്. ഇനിയെങ്കിലും നടപടിയെടുത്തില്ല എങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമാകും ഉണ്ടാക്കുക. ക്യാമറമാൻ ബിബിൻ ആലുവയ്ക്കൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം, കൊച്ചി.